രാജഗോപാൽ സർ, ഏറ്റവും ഒടുവിൽ പുടിൻ നടത്തിയ അദ്ദേഹത്തിന്റെ വാൽഡായി പ്രസംഗം, അതിൽ അദ്ദേഹം പറഞ്ഞിരിക്കുന്ന ചില കാര്യങ്ങൾ അത് ലോക ശ്രദ്ധ നേടുകയാണ്. ഒപ്പം അത് ഇന്ത്യയിൽ വലിയ ചർച്ചകൾക്കാണ് വഴിവെച്ചിരിക്കുന്നത്. റഷ്യയുമായി വ്യാപാര ബന്ധമുള്ള ഒരു രാജ്യങ്ങളും പേടിക്കേണ്ടതില്ല. ഏതൊക്കെ വിഷയത്തിലാണോ അമേരിക്ക താരിഫ് ഏർപ്പെടുത്തിയിരിക്കുന്നത്, അല്ലെങ്കിൽ ഏതൊക്കെ വിഷയങ്ങളിലാണോ അമേരിക്ക നിങ്ങളെ ആ രാജ്യത്തെ സമ്മർദ്ദത്തിലാക്കുന്നത്, ആ രാജ്യത്തിന് വേണ്ടുന്ന രീതിയിൽ വ്യാപാരം ചെയ്യാൻ റഷ്യ തയ്യാറാണ് എന്ന് പുടിൻ പറയുന്നു. എന്ന് വെച്ചാൽ ഇന്ത്യയിൽ മരുന്നുകൾക്കുൾപ്പെടെ ട്രംപ് ഏർപ്പെടുത്തിയിരിക്കുന്ന താരിഫ്, അതിൽ ഏറ്റവും കൂടുതൽ ഒരു പോം വഴി കണ്ടെത്താൻ പോകുന്നത് റഷ്യയാണെന്ന് സാരം. നമുക്ക് കേൾക്കുമ്പോൾ പുടിൻ ട്രംപിന് ഒരു പണി കൊടുക്കുകയാണ് എന്ന് തോന്നും. പക്ഷേ അമേരിക്കയ്ക്ക് ഒരു പണി കൊടുക്കുക എന്നതിനേക്കാൾ ഉപരി റഷ്യ ഇവിടെ ചെയ്യുന്ന മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ഇന്ത്യ അടക്കം റഷ്യയെ ഏറ്റവും കൂടുതൽ വിശ്വസിച്ച് വ്യാപാര ബന്ധം പുലർത്തുന്ന വ്യാപാര പങ്കാളികളായിട്ടുള്ള രാജ്യങ്ങളെ ചേർത്ത് നിർത്തുക എന്നതാണ്. പുടിന്റെ ഏറ്റവും ഒടുവിലത്തെ ഈ ഒരു പ്രഖ്യാപനം, പുടിൻ ഇന്ത്യയിലേക്ക് വരാനിരിക്കുന്ന കൂടി സാഹചര്യത്തിൽ ഈ ഒരു പ്രഖ്യാപനത്തെ എങ്ങനെ വിലയിരുത്താം?
അത് പറഞ്ഞ വേണം, രണ്ടിനും ഫിഫ്റ്റി ഫിഫ്റ്റി ആണത്. ആ അദ്ദേഹത്തിന്റെ പ്രസ്താവന തെളിയിക്കുന്ന ഒരു ഫിഫ്റ്റി ഫിഫ്റ്റി ആണ്. വളരെ ആത്മാർത്ഥതയുള്ള ഒരു രാജ്യമാണ്. അത് പറഞ്ഞില്ലേ, ഒരു പങ്കാളിത്ത രാജ്യത്തോട് അങ്ങേയറ്റത്തെ ആത്മാർത്ഥത പുലർത്തുന്ന ഒരു രാജ്യമാണ് റഷ്യ എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് അതിന്റെ വാൽദായിൽ ഇന്ന് മറ്റേ ഭൗമ ഇവരുടെ ശാസ്ത്രജ്ഞന്മാരുടെയൊക്കെ ഒരു യോഗമായിരുന്നു. ഇന്ത്യ അടക്കം നൂറ്റി നാൽപ്പത് രാജ്യങ്ങളിൽ നിന്നുള്ള പ്രതിനിധികൾ അതിൽ പങ്കെടുത്തിരുന്നു. അവിടെയാണ് അദ്ദേഹത്തിന്റെ പ്രസംഗം നടന്നത്. റഷ്യൻ പ്രസിഡന്റിന്റെ പ്രസ- പ്രസംഗം നടന്നത് അവിടെയാണ്. അദ്ദേഹം വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, നിങ്ങൾ അമേരിക്കയുമായിട്ട് ചേർന്ന് വ്യാപാരം നടത്തുന്ന രാജ്യങ്ങളൊന്നും ഭയപ്പെടേണ്ട കാര്യമില്ല. കാരണം അമേരിക്കൻ പ്രസിഡന്റ് ഇപ്പൊ താരിഫ് ഏർപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്, ടാക്സ് കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. എങ്ങനെ ടാക്സ് കൂട്ടിക്കൂട്ടി ആ രാജ്യത്തെ രക്ഷിച്ചെടുക്കാം. ഒരു പക്ഷെങ്കിൽ ട്രംപിന്റെ സ്വാർത്ഥതയായിരിക്കാം. അമേരിക്കയെ രക്ഷിച്ചെടുക്കാനായിട്ട് ലോകരാജ്യങ്ങൾക്ക് മുഴുവൻ ടാക്സ് കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്, നികുതി കൂട്ടുകയാണ്. അപ്പൊ അങ്ങനെയുള്ള രാജ്യങ്ങളെ നിങ്ങളൊന്നും ഭയപ്പെടേണ്ട കാര്യമില്ല. അമേരിക്കയുടെ ഈ വ്യാപാര യുദ്ധത്തിൽ അമേരിക്കയുടെ വ്യാപാര യുദ്ധത്തിൽ ഒരു ലോകരാജ്യങ്ങളും ഭയപ്പെടേണ്ട, പ്രത്യേകിച്ച് ഇന്ത്യ ഒട്ടും ഭയപ്പെടേണ്ടതാണ് പറയുന്നത്. കാരണം അത്ര അടുത്ത ബന്ധമാണ് നമ്മൾ തമ്മിലുള്ള ആ രാജ്യവുമായിട്ട്, എത്രയോ വർഷങ്ങളായിട്ട് വർഷങ്ങളായിട്ട് നിലനിൽക്കുന്ന ബന്ധമാണ്. അത് ഒരു ചെറിയ ഉദാഹരണം എന്ന് പറയുന്നത്, നമ്മുടെ പഴയ പാകിസ്ഥാനുമായിട്ട് നടന്ന യുദ്ധ സമയത്ത് യുദ്ധസമയത്ത് അമേരിക്ക ഏഴാം കപ്പൽപ്പടയെ പാകിസ്ഥാനെ സഹായിക്കുന്നതിനായിട്ട് അവിടെ സർവ്വസന്നാഹിയ വലിയ യുദ്ധക്കപ്പലായ ഏഴാം കപ്പൽ പടയെ വരെ ഇങ്ങോട്ട് ഇറക്കി നോക്കിയതാണ്. കടലിലേക്ക് ഇറക്കി നോക്കി, അതിനെ ഇന്ത്യൻ തീരം ലക്ഷ്യമാക്കിയിട്ടൊക്കെ നീക്കാനായിട്ട് നോക്കി. ആ സമയത്ത് മറുവശത്ത് തടയാൻ റഷ്യയായിരുന്നു ഉണ്ടായിരുന്നത്, അല്ലേ? അന്ന് ലോകത്തിലെ സൂപ്പർ പവറായ റഷ്യ. അപ്പൊ അവര് കൃത്യമായി വാണിംഗ് അതിന് കൊടുത്തിരുന്നു, അമേരിക്കൻ കപ്പല് ഇങ്ങോട്ട് കടന്നു വന്നു കഴിഞ്ഞാൽ ഇതാ റഷ്യയുടെ കപ്പലും റെഡിയായി കഴിഞ്ഞു, ഇന്ത്യക്ക് വേണ്ടി ഇതാ റഷ്യൻ കപ്പൽ ഒരുങ്ങിക്കഴിഞ്ഞു എന്ന് പറഞ്ഞു. നമ്മൾ പറയത്തില്ലേ, വാല് ചുരുട്ടിക്കൊണ്ട് ഓടുക എന്നൊക്കെ പറയുന്ന ഒരു അവ- സംഭവമാണ് അന്ന് നടന്നത്, അല്ലെ? ഏഴാം കപ്പൽ പട സ്റ്റാർട്ട് ചെയ്ത് നിർത്തിയെന്നാണ് പറയുന്നത്, ഇങ്ങോട്ടങ്ങ് നീങ്ങിയില്ലെന്നാണ് പിന്നെ പിന്നീട് വന്ന റിപ്പോർട്ടുകൾ പറയുന്നത്. അപ്പൊ അത്ര അത്ര ഇന്ത്യയുമായിട്ട് വളരെ അടുപ്പം പഴയ കാലം തൊട്ട്, പണ്ട് കാലം തൊട്ടേ, പഴയ സോവിയറ്റ് യൂണിയന്റെ കാലം തൊട്ടേ നമ്മളെ പുലർത്തിയിരുന്ന ഒരു രാജ്യമാണ് റഷ്യ എന്ന് പറയുന്നത്.
അതിന്റെ പ്രസിഡന്റാണ് ലോകത്തിലെ നൂറ്റി നാൽപ്പത് രാജ്യങ്ങളെ മുൻനിർത്തി പറയുന്നത്. ഈ യു എസ് പ്രസിഡന്റ് ഇതൊക്കെ പഴയ കടലാസ് പുലികളാണ്, വെറും കടലാസ് പുലികളാണ്. അവരിങ്ങനൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കും, അദ്ദേഹം ഇങ്ങനൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കും. അതൊന്നും കേട്ട് നിങ്ങളാരും ഭയപ്പെടേണ്ട കാര്യമില്ല. നിങ്ങൾക്ക് വ്യാപാര സംബന്ധമായ, അതാണല്ലോ രാജ്യങ്ങൾ തമ്മിലല്ല, ആയുധ ഇടപാടുകളൊക്കെ മറ്റൊരു വിഷയം എന്ന് പറയുന്നത്. വ്യാപാര സംബന്ധമായ ഒരു പ്രശ്നത്തിനും ഒരു ഒരു പിന്നെ അമേരിക്കയുടെ ഈ താരിഫ് കൊണ്ടൊന്നും നിങ്ങൾക്ക് ആർക്കും ഒരു ദോഷം ഉണ്ടാകാൻ പോകുന്നില്ല. വലിയ ആശ്വാസകരമായ പ്രസ്താവനയാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം വലിയ ആശ്വാസകരമാണ്. കാരണം ഇപ്പൊ ട്രംപ് ചെയ്യാൻ പോകുന്ന രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ അദ്ദേഹം ചെയ്തിരിക്കുന്നത്, കാർഷിക ഉൽപ്പന്നങ്ങൾ, നമ്മുടെ കൃഷിയാണല്ലോ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ആണെങ്കിൽ ഇപ്പോഴും ഏതാണ്ട് അൻപത് ശതമാനം അൻപത് അറുപത് ശതമാനം ജനങ്ങളും കാർഷിക വൃത്തിയാണ്. കാർഷിക വൃത്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണ ചെറുകിട കർഷകരെയാണ്, കോർപ്പറേറ്റ് കർഷക കൃഷിയെ കുറിച്ചല്ല ഞാൻ പറയുന്നത്. അൻപത് ഏതാണ്ട് ജനസംഖ്യയുടെ പകുതിയിൽ ഏതാണ്ട് പകുതിയോളം കാർഷിക ചെറുകിട കർഷകരാണ് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം. അവരുടെ ഓരോ ദൈനംദിന പ്രശ്നങ്ങളെന്ന് പറയുന്നത് നമ്മളെ ഒരുപാട് രാജ്യത്തെ ബാധിക്കുന്ന കാര്യങ്ങളാണ്. അപ്പൊ ഈ കാർഷിക വിളകളാണ് നമ്മുടെ ഒന്നാമത്തെ പ്രയോറിറ്റി. രണ്ടാമത്തെ തന്നെ പാലുൽപാദനമാണ്. പാലുൽപാദനത്തിലും അതേപോലെ തന്നെയാണ് ലോകത്തിലെ പാലുൽപാദന രാജ്യങ്ങളിൽ പ്രധാനപ്പെട്ട സ്ഥാനം ഇന്ത്യക്കുണ്ട്. ഇന്ത്യയിലെ ഒരുപാട് കർഷകർ അത്തരം ക്ഷീര ഉൽപ്പന്നങ്ങൾ വിറ്റും പാല് മറ്റേ വിറ്റുമൊക്കെ ജീവിക്കുന്ന ആളുകളാണ്, സാധാരണക്കാരാണ്. അങ്ങനെ വിദേശത്ത് നിന്ന് ഡംപ് ചെയ്ത് വരുന്ന സാധനങ്ങളാണ്. അപ്പൊ നമ്മളെ സംബന്ധിച്ചിടത്തോളം, ഇന്ത്യക്കാരെ സംബന്ധിച്ചിടത്തോളം അമേരിക്കൻ ബ്രാൻഡ് അമേരിക്കൻ ബ്രാൻഡ് വില കുറച്ച് കിട്ടുന്നു. സാധാരണ ഇന്ത്യൻ മാർക്കറ്റിൽ കിട്ടുന്നതിനേക്കാട്ടിലൊക്കെ നല്ല വിലക്കുറവിൽ കിട്ടുമ്പോഴേ നമ്മുടെ ആളുകൾ ചാടി വീഴും. അപ്പൊ അങ്ങനെ ഒരു ഉത്സവപ്പറമ്പ് കച്ചവടം ഇന്ത്യക്കകത്ത് നടത്താൻ വേണ്ടിയിട്ടാണ് ട്രംപ് ഇതിനകത്ത് ഉദ്ദേശിച്ചത്. പക്ഷെ അത് നമ്മുടെ വ്യവസായങ്ങളെ എന്ത് ചെയ്യും? അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം സാരമില്ല, അവിടെ എല്ലാം കൃഷിക്കാരത് ചെയ്യുന്നത്, അവിടെ എല്ലാം കോർപ്പറേറ്റ് വലിയ വലിയ മൾട്ടിനാഷണൽസ് ആണ് ഇത്തരം കാര്യങ്ങളൊക്കെ ഉൽപ്പാദിപ്പിക്കുന്നത്. അവരെ സംബന്ധിച്ചിടത്തോളം കുറച്ച് ലാഭം വന്നാലോ അല്ലെങ്കിൽ ലാഭത്തിൽ കുറച്ച് കുറവ് വരും, അത്രേ അവർക്ക് സംഭവിക്കുന്നുള്ളൂ. വലിയ നഷ്ടങ്ങളൊന്നും സംഭവിക്കുന്നില്ല, ഒരു വലിയ ജനസംഖ്യയോട്ട് ബാധിക്കുന്നുമില്ല, അവരുടെ എക്കോണമിയെ ബാധിക്കുന്നുമില്ല. ബാധിക്കാത്ത സാധനങ്ങളൊക്കെ ഇന്ത്യയെ കൊണ്ടുവന്ന് നമ്മൾ പറയത്തില്ല തറ വിലയ്ക്ക് വിൽക്കാനുള്ള ഒരു ശ്രമമാണ് ഇദ്ദേഹം നടത്തിയത്. അത് നമ്മുടെ ഗവൺമെന്റ് സമ്മതിച്ചില്ല, ഒരിക്കലും നരേന്ദ്രമോദി അക്കാര്യത്തിന് സമ്മതി അനുവദിച്ചില്ല. പിന്നെ പാലുൽപാദനമാണ്. പാൽ പ്രോഡക്ട്സിന്റെ കാര്യത്തിൽ അത് തന്നെയാണ്. ഞങ്ങൾ വില കുറച്ച് ഈ പറഞ്ഞതുപോലെയുള്ള കച്ചവടം, പിന്നെ വില കുറച്ചുള്ള കച്ചവടം ഇന്ത്യക്കകത്ത് നടത്താമെന്നാണ് ഇദ്ദേഹം ഉദ്ദേശിച്ചത്. അത് രണ്ടും വളരെ പ്രധാനപ്പെട്ട സെക്ടറുകളായിരുന്നു. ഇത് രണ്ടും വേണ്ട, ഇതിന്റെ കാര്യത്തിൽ ഇയാൾ എത്ര നികുതി ഏർപ്പെടുത്തിയാലും നിങ്ങൾ ഭയപ്പെടേണ്ട കാര്യങ്ങളില്ല എന്നാണ് റഷ്യൻ പ്രസിഡന്റ് ആദ്യത്തെ ആദ്യത്തെ വാഗ്ദാനമായിട്ട് നമുക്ക് വന്നിരിക്കുന്നത്. അതേപോലെ തന്നെയാണ് നമ്മൾ ഈ പിന്നെ എണ്ണ എണ്ണ ഇപ്പൊ ഒരു വലിയ വിഷയമായിട്ട് മാറിയിരിക്കുകയാണ്. റഷ്യൻ എണ്ണ വാങ്ങി വാങ്ങിക്കരുത് വാങ്ങിക്കരുത് എന്നൊക്കെ പറഞ്ഞിട്ട് ഇദ്ദേഹത്തിന്റെ നിരന്തരമായ ബഹളങ്ങളാണ്, നിരന്തര ബഹളങ്ങളാണ്. എത്ര പറഞ്ഞിട്ടും പറഞ്ഞാലും മനസ്സിലാകാത്ത രീതിയിലുള്ള പ്രകടനങ്ങളാണ് അദ്ദേഹം നടത്തിക്കൊണ്ടിരിക്കുന്നത്.
അത് അപ്പൊ ഈ ഒരു കാര്യം ഇവർ മനസ്സിലാക്കേണ്ടതെന്ന് പറഞ്ഞാൽ ലോകത്തിലെ ഏറ്റവും വലിയ ക്രൂഡ് പ്രോസസ് ചെയ്യുന്ന റിഫൈനറി ഇന്ത്യയിലാണ്, അല്ലേ? മുകേഷ് അംബാനിയുടെ ഗുജറാത്ത് കട ഗുജറാത്തിൽ കിടക്കുന്ന റിലയൻസ് ഇൻഡസ്ട്രീസ് ആണ് ഇന്ത്യ ലോകത്തിലെ ഏറ്റവും വലിയ റിഫൈനറി അതാണ്. ഏതാണ്ട് പന്ത്രണ്ട് ലക്ഷം ബാരലാണ് പെർ ഡേ അതിന്റെ കപ്പാസിറ്റി എന്ന് പറയുന്നത്. ലോകത്ത് ഏത് രാജ്യത്തുണ്ട് ഇത്തരം സാധനങ്ങൾ? അമേരിക്കയ്ക്ക് പോലും ഉണ്ടോ ഇത്? അമേരിക്കയുടെ രണ്ടോ മൂന്നോ പ്ലാന്റുകൾ അവിടെ കിടക്കുന്ന രണ്ടോ മൂന്നോ റിഫൈനറി അകത്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ കപ്പാസിറ്റി കിട്ടുമായിരിക്കാം. പക്ഷെ റിലയൻസിന്റെ കപ്പാസിറ്റി അത് ലോകത്തിലെ നമ്പർ വൺ തന്നെയാണ്. അത് പ്രോസസ് ചെയ്തിട്ട് ആ എണ്ണ വിൽക്കുന്നുണ്ട്. ആരെല്ലാം വാങ്ങിക്കുന്നുണ്ട് അതെല്ലാം? അതിപ്പോ ഉക്രൈൻ മാത്രമാണോ മേടിക്കുന്നത്? അല്ലെ റഷ്യ മാത്രമാ, പിന്നെ മറ്റു രാജ്യങ്ങളാണോ മേടിക്കുന്നത്? അമേരിക്ക വാങ്ങിക്കുന്നില്ലേ? അപ്പൊ നമ്മുടെ റിഫൈനറിയിൽ നമ്മുടെ റിഫൈനറിയിൽ ഉണ്ടാക്കുന്ന പ്രോസസ് ചെയ്യുന്ന ഈ പിന്നെ പെട്രോളും ഡീസലും ഒക്കെ വാങ്ങിക്കാം, പക്ഷേ പഴിയാണ്. ഇന്ത്യ ചെയ്യരുത്, ഇന്ത്യ മാത്രം അത് ചെയ്യരുത് എന്നുള്ളതാണ്. എന്തൊരു നയമാണിത്? ഇതിനെയാണ് ലോകരാഷ്ട്രങ്ങളെല്ലാം ആ, പിന്നെ പ്രസ- പ്രത്യേകിച്ച് റഷ്യൻ പ്രസിഡന്റ് ഒക്കെ ശക്തമായിട്ട് വിമർശിക്കുന്ന അതിനെയാണ്. അതിനകത്ത് ഒരു കാരണം പറയുന്നുണ്ട്. അങ്ങനെ ഒരു കാര്യം ചെയ്യേ, ഞങ്ങളുടെ നിന്ന് നിങ്ങൾ യുറേനിയം വാങ്ങിക്കുന്നുണ്ടല്ലോ, റഷ്യയുടെ നിന്ന് ധാരാളം യുറേനിയം, ഞങ്ങളുടെ യുറേനിയം ഏറ്റവും കൂടുതൽ കയറ്റുമതി ചെയ്യുന്നത് അമേരിക്കയിലേക്കാണ്. അവരുടെ അടുത്ത് അമേരിക്കയുടെ ആണവ ഊർജ്ജ പദ്ധതികൾക്കെല്ലാം വേണ്ട യുറേനിയത്തിന്റെ നാൽപ്പത് മുതൽ അൻപത് ശതമാനം വരെ റഷ്യയിൽ നിന്നാണ് കൊണ്ടുപോകുന്നത്. അത് വേണ്ടെന്ന് ഞങ്ങളങ്ങ് വെച്ചാലോ, അങ്ങോട്ട് തരുന്നില്ലെന്ന് വിചാരിച്ചാലോ, എങ്ങനെയൊക്കെ ബിസിനസ് നടത്താൻ പറ്റുമോ? ലോകരാജ്യങ്ങൾക്ക് അങ്ങനെ നിൽക്കാൻ പറ്റുമോ? എല്ലാവർക്കും അതിനൊക്കെ ഒരു മാനദണ്ഡങ്ങളില്ലേ? അതിനൊക്കെ പറഞ്ഞില്ലേ, അതിനൊക്കെ ഒരു മര്യാദയില്ലേ? ആ മര്യാദയും വിട്ടുള്ള പ്രവർത്തനങ്ങളാണ് അമേരിക്കൻ പ്രസിഡന്റെ ഭാഗത്തു നിന്നുണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അത് അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെതായ പ്രശ്നങ്ങൾ ഉണ്ടാകും, അല്ലേ? വീട്ടിനകത്ത് ഈ കലഹമുണ്ടെന്ന് കരുതിയിട്ട് നാട്ടുകാരോട് മുഴുവൻ കേട്ടിട്ട് പ്രത്യേകിച്ച് വല്ല കാര്യം വല്ലതും ഉണ്ടോ? അത് വീട്ടിലെ പ്രശ്നങ്ങൾ വീട്ടിൽ പരിഹരിക്കണം. അതാണ് അദ്ദേഹം ഇത്തരം കാര്യങ്ങൾ ചെയ്യേണ്ടത്. പിന്നീട് നമ്മുടെ ഇപ്പൊ നൂറ് ശതമാനം നികുതി തീരുവ ഏർപ്പെടുത്തിയ മറ്റൊരു വസ്തുവാണ് നമ്മുടെ ഈ പറഞ്ഞ മരുന്നുകൾ. ജീവൻ രക്ഷാ മരുന്നുകൾ അടക്കമുള്ളവയ്ക്ക് നൂറ് ശതമാനം നികുതിയാണ് അമേരിക്ക ഏർപ്പെടുത്തിയിരിക്കുന്നത്. നമ്മുടെ ജനസംഖ്യയുടെ കാര്യം നമുക്കറിയാം. നമ്മൾ ധാരാളം പട്ടിണിക്കാരും അർദ്ധ പട്ടിണിക്കാരുമുള്ള ഒരു രാജ്യമാണ് ഇന്ത്യ. ഇന്ത്യയെ സംബന്ധിച്ചോളം മരുന്ന് ഇൻഡസ്ട്രി എന്ന് പറയുന്നത് നമ്മുടെ വലിയ പിന്നെ നമ്മുടെ സർക്കാർ ഏറ്റവും കൂടുതൽ പണം മുടക്കുന്ന മേഖലയും കൂടാണത്. മരുന്നുകൾ, പിന്നെ മരുന്നുൽപാദനം, മരുന്നുകളുടെ വിതരണം, മറ്റു കാര്യങ്ങൾ. ഇപ്പൊ നമ്മുടെ സർക്കാർ പറ്റി ഈ കഴിഞ്ഞ ജി എസ് ടി പരിഷ്കാരത്തിനകത്തില് നമ്മുടെ പ്രധാനമന്ത്രി കൊണ്ടുവന്ന വളരെ പ്രധാനപ്പെട്ട ഒരു തീരുമാനം അതാണ്. ഒരുപാട് മരുന്നുകളുടെ ഒരുപാട് മരുന്നുകളുടെ തീരുവ വളരെ കുറച്ച് അഞ്ച് ശതമാനത്തിലേക്ക് കൊണ്ടുവന്നു. ചിലതിന്റെയൊക്കെ തീ- വളരെ ജീവൻ രക്ഷാ മരുന്നുകളുടെ തീരുവ ഒഴിവാക്കുകയും ചെയ്തു. അത്ര വലിയ സഹായം നമ്മുടെ സർക്കാർ, നമ്മുടെ ഗവൺമെന്റ്, നരേന്ദ്രമോദി ഗവൺമെന്റ് ഇന്ത്യയിലെ ആളുകൾക്ക് ചെയ്യുന്നു. അപ്പൊ ഈ മരുന്നെന്ന് പറയുന്നത് പ്രത്യേകിച്ച് മലയാളികളുടെ കാര്യം നമുക്കറിയാമല്ലോ. മരുന്നില്ലാതെ പറഞ്ഞ ഇന്ത്യയിൽ ഏറ്റവും വിൽക്കുന്ന മരുന്നുകളിൽ ഇരുപത് മുതൽ ഇരുപത്തഞ്ച് ശതമാനം വരെ വിൽക്കുന്നത് കേരളത്തിലാണെന്നാണ് പറയുന്നത്. അപ്പൊ ഈ മരുന്ന് കഴിക്കുക എന്നുള്ളത് നമ്മുടെ ഒരു ജീവിതത്തിന്റെ ഭാഗമാണ്. ആഹാരം കഴിക്കുന്നത് പോലെ അതിനോടൊപ്പം തന്നെ മരുന്ന് കഴിക്കുക. അപ്പൊ അങ്ങതിനാണ് ഇപ്പൊ അത് നൂറ് ശതമാനം തീരുവ ഇന്ത്യൻ മരുന്നുകൾക്ക് ഏർപ്പെടുത്തുമെന്ന് പറയുന്നത്. അത് എന്ന് അക്ഷരാർത്ഥത്തിൽ നമ്മളെ വരിഞ്ഞു മുറുക്കുക എന്നുള്ളത് തന്നെയാണ്. പക്ഷേ ഇത് പ്രശ്നമെന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മൾ അവരുമായിട്ട് ഏറ്റവും ട്രേഡ് സർപ്ലസ് ആയ രാജ്യങ്ങളാണിത്. അമേരിക്കയുമായിട്ട് നമ്മൾ പിന്നെ ഏറ്റവും കൂടുതൽ ബിസിനസ് നമ്മൾ അവരുമായിട്ടാണ് ചെയ്യുന്നത്. ഒന്നാമത് അതിന് കിട്ടുന്ന വിലകളുടേത്, അതേപോലെ തന്നെ വിറ്റഴിഞ്ഞു പോകുന്നതിന്റെ, പിന്നെ അങ്ങനെ വെറുതെ അത് മാത്രമല്ല ക്വാളിറ്റി ക്വാളിറ്റി വൈസും ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്കാണ് അമേരിക്കയിൽ വലിയ ഡിമാൻഡ്. നമ്മൾ കഴിഞ്ഞ നേരത്തെ ഒരു കാര്യത്തിൽ പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ ചെമ്മീന്, കൊച്ചിയിൽ നിന്ന് പോകുന്ന നമ്മുടെ രുചിയുള്ള ചെമ്മീന്, മറ്റേ ലോകരാജ്യങ്ങളിൽ നിന്ന് എവിടെ നിന്നൊക്കെ ചെമ്മീൻ വന്നാലും നമ്മുടെ ചെമ്മീനാണ് അമേരിക്കയിൽ ഏറ്റവും കൂടുതൽ ഡിമാൻഡ് വരുന്നത്. അതുപോലെ നമ്മുടെ വസ്ത്രങ്ങള്, കിറ്റക്സ്, നമ്മുടെ കിറ്റക്സ് അവിടുത്തെ വാൾമാർട്ടിൽ വിൽക്കുന്ന വസ്ത്രങ്ങളിൽ ഏതാണ്ട് നല്ല ശതമാനം, അമ്പത് മുതൽ എഴുപത്തഞ്ച് ശതമാനം വരെ നമ്മുടെ കിഴക്കമ്പലത്തെ കേരളത്തിലെ കൊച്ചു ഗ്രാമത്തിൽ ഉണ്ടാക്കുന്ന വസ്ത്രങ്ങളാണ്. അപ്പൊ അത് ട്രേഡ് സർപ്ലസ് ആകുന്നതിന്റെ ഒരു ഒരു കാര്യം അത് തന്നെയാണ്, നമ്മുടെ വ- വ- വസ്തുക്കളുടെ ക്വാളിറ്റി തന്നെയാണ് അതിന്റെ ഒരു വലിയ ഘടകമാണ്. അതേപോലെ നമുക്ക് അതേപോലെ തന്നെ ലാഭവും നേട്ടവും ഒക്കെ അതിനകത്ത് നിന്ന് ഉണ്ടാകുന്നുണ്ട്. പക്ഷെ അമേരിക്ക കഴിഞ്ഞാൽ തൊട്ട് താഴെ വരുന്ന ട്രേഡ് സർപ്ലസ് ആയി മറ്റൊരു രാജ്യം റഷ്യയാണ്. റഷ്യയിലും നന്നായിട്ട് പോകുന്നുണ്ട്. നമ്മുടെ എല്ലാ ഉൽപ്പന്നങ്ങൾക്കും എല്ലാ ഉൽപ്പന്നങ്ങൾക്കും നല്ല മാർക്കറ്റുള്ള രാജ്യമാണ് റഷ്യ എന്ന് പറയുന്നത്. അപ്പൊ അതുകൊണ്ടാണ് പറയുന്നത്, അതുകൊണ്ടാണ് അങ്ങനെ രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്ന റഷ്യൻ പ്രസിഡന്റാണ് പറയുന്നത്, നിങ്ങളൊന്നും ഭയപ്പെടണ്ട, ആ കടയിൽ ചെലവായില്ലെങ്കിൽ നിങ്ങൾ ഇങ്ങോട്ട് ഈ കടയിലേക്ക് തന്നേര്, ഞാനിത് വിറ്റോളാം, അല്ലെങ്കിൽ അത് വിൽക്കുന്നതിനുള്ള സംവിധാനങ്ങൾ ഞാൻ ഏർപ്പെടുത്തിയിട്ടില്ല. ലോകത്തിലെ സൂപ്പർ പവറായ, അല്ലെ, ലോകത്തിലെ ഒരു സൂപ്പർ പവറായ രാജ്യത്തിന്റെ പരമാധികാരി പറയുകയാണ് നിങ്ങളൊന്നും ഭയപ്പെടണ്ട എന്നുള്ളത്. അതേപോലെ തന്നെ ഇന്ത്യൻ പ്രധാനമന്ത്രിയെ ഇന്ത്യൻ പ്രധാനമന്ത്രി അദ്ദേഹം വിശേഷിപ്പിച്ചത് കണ്ടില്ലേ? നമ്മൾ അദ്ദേഹം പറഞ്ഞത് ഏറ്റവും വിവേകമുള്ള നേതാവ്, അങ്ങനെയാണ് നമ്മുടെ പ്രധാനമന്ത്രിയെ വിശേഷിപ്പിച്ചത്. ലോകത്തെ ഏറ്റവും വിവേകമുള്ള അപൂർവ നേതാക്കളിൽ ഒരാളായിട്ടാണ് നമ്മുടെ പ്രധാനമന്ത്രിയെ തന്നെ അദ്ദേഹം വിശേഷിപ്പിച്ചിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് അത്തരത്തിലുള്ള ആശങ്കകളൊന്നും ഇന്ത്യ ഗവൺമെന്റിനെ സംബന്ധിച്ചിടത്തോളം ഇനി അതുണ്ടാകത്തില്ല. കാരണം ഓരോ ദിവസവും നമുക്ക് ആത്മവിശ്വാസം ലഭിക്കുന്ന വാക്കുകളാണ് ലോക നേതാക്കളിൽ നിന്ന് വന്നുകൊണ്ടിരിക്കുന്നത്. അമേരിക്കയുടെ അവസ്ഥ നോക്കുക, അവിടുത്തെ അവസ്ഥ നോക്കുക. ഇന്നിപ്പോ പറഞ്ഞ അടച്ചുപൂട്ടലിന്റെ നാലാം ദിവസം, മഹത്തായ ഏഹ് നാലാം ദിവസത്തിലേക്ക് കടന്നിരിക്കുകയാണ്. ഇനി അത് എത്ര കടന്നു പോകുന്ന അറിയത്തില്ല. പഴയതുപോലെ മുപ്പത്തഞ്ചിൽ അവസാനിക്കുമോ? പഴയ ട്രംപിന്റെ ആദ്യകാലത്തുണ്ടായിരുന്നത് പോലെയുള്ള മുപ്പത്തഞ്ച് ദിവസം കൊണ്ട് അത് അവസാനിക്കുമോ? അതോ ഇനി അത് എഴുപത് ദിവസത്തേക്കൊക്കെ പോകുമോ എന്നറിയത്തില്ല. അപ്പൊ അങ്ങനെ ആഭ്യന്തരമായ ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങളിൽ കിടന്ന് ഉഴലുന്ന ഒരു രാജ്യമാണ് ഇപ്പൊ അമേരിക്ക എന്ന് പറയുന്നത്. ശരിയാണ്, അവർക്ക് സാമ്പത്തിക ശേഷിയുണ്ട്, മറ്റു കാര്യങ്ങളുണ്ട്. പക്ഷേ ഈ പറഞ്ഞതുപോലെ ലോകരാഷ്ട്രങ്ങളെ മുഴുവൻ തങ്ങളുടെ കുടക്കീഴിൽ കൊണ്ടുവരാം, ഞങ്ങളാണ് ലോകത്തിന്റെ, പഴയ പഴയ ഭാഷയിൽ പറഞ്ഞാൽ ലോകത്തിന്റെ പോലീസ്, അല്ലെ പടിഞ്ഞാറിന്റെ പോലീസ് എന്നൊക്കെയുള്ള മനോഭാവം മാറ്റണം. അതിനുള്ള ശക്തമായ വാക്കുകളാണ് ലോകത്തിലെ വലിയ രാജ്യങ്ങളിലെ, പ്രത്യേകിച്ച് നമ്മളുമായിട്ട് ഏറ്റവും കൂടുതൽ ബന്ധമുള്ള റഷ്യയുടെ. ഇനി അദ്ദേഹം റഷ്യ ഇവിടെ നിന്ന് ഡിസംബർ ഫസ്റ്റ് വീക്കിലാണ് അദ്ദേഹം കേരളത്തിലെ ഇന്ത്യയിൽ എത്താൻ പോകുന്നത്. ഇന്ത്യയിൽ വരുന്ന റഷ്യ പുടിൻ എത്തുന്നെന്നാണ് പറയുന്നത്. ആ സമയത്ത് കുറച്ചുകൂടൊക്കെ ഈ ഇത്തരം കാര്യങ്ങൾ, വ്യാപാര സംബന്ധമായ കാര്യങ്ങളിൽ കുറച്ചുകൂടൊക്കെ വ്യക്തത വരുമെന്നാണ് എനിക്ക് തോന്നുന്നത്.
യെസ്, എന്തായാലും പുടിൻ ഇന്ത്യയിൽ എത്തുന്നു എന്നുള്ളതാണ്. അതിന് തൊട്ട് മുൻപായി ഇന്ത്യ ഉൾപ്പെടെയുള്ള ട്രംപിന്റെ ഇത്തരം തീരുമാനങ്ങൾക്ക് ബലിയാടായിക്കൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ ട്രംപിന്റെ ഇത്തരം താരിഫ് സമ്മർദ്ദങ്ങളിൽപ്പെട്ടിരിക്കുന്ന ലോകരാജ്യങ്ങളെ, പ്രധാനമായും ഇന്ത്യയെ ട്രംപ് കൂടുതൽ ചേർത്ത് നിർത്തുന്ന വാർത്തകളാണ്, അത്തരം കാഴ്ചകളാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ലോകരാഷ്ട്രങ്ങളെ മുഴുവൻ തന്റെ കാൽ കീഴിലേക്ക് കൊണ്ടുവരാം എന്ന ട്രംപിന്റെ അമേരിക്കയുടെ ഏകാധിപത്യ അല്ലെങ്കിൽ ലോക പോലീസ് ശൈലിക്ക് ഇതാ Russian president Vladimir Putin check in പറഞ്ഞിരിക്കുകയാണ് തന്റെ ആ ഒരൊറ്റ പ്രസംഗത്തിലൂടെ. വ്യക്തമാണ്. Thank you Rajagopal sir.